മധ്യേഷ്യൻ രാജ്യമായ കസാക്കിസ്ഥാനിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഊർജിതമാക്കാൻ ലുലു ഗ്രൂപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് കസാക്കിസ്ഥാൻ പ്രധാനമന്ത്രി ഓൾജാസ് ബെക്കറ്റനോവുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി ചർച്ച നടത്തി. അസ്താനയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. കസാക്കിസ്ഥാനിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിപുലമായ വിപണി ലഭ്യമാക്കുമെന്ന് കൂടിക്കാഴ്ചയ്ക്കിടെ യൂസഫലി പ്രധാനമന്ത്രിയെ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള അഗ്രോ ടെക്നോ പാർക്ക് ലോജിസ്റ്റിക്സ് ഹബിൽ ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രമടക്കം ലുലു യാഥാർത്ഥ്യമാക്കും. കൂടുതൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും മിഡിൽ ഈസ്റ്റിലുൾപ്പെടെ വിപണി ലഭ്യമാക്കുന്നതിനും പദ്ധതി വഴിവെക്കും. നിലവിൽ കസാക്കിസ്ഥാനിൽ നിന്ന് മാംസ ഉൽപ്പന്നങ്ങൾ, കാർഷിക വിഭവങ്ങളടക്കം ഗൾഫ് രാജ്യങ്ങളിലുള്ള ലുലു സ്റ്റോറുകളിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ സഹകരണം വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതികൾ. കസാക്കിസ്ഥാൻ പ്രസിഡന്റ് കാസിം ജോമാർട്ട് ടോക്കയേവിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ പിന്തുണയും ലുലുവിന്റെ പദ്ധതികൾക്ക് നൽകുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. എഴുപതിലധികം രാജ്യങ്ങളിലേക്ക് കസാക്കിസ്ഥാൻ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ഇത് ഇരട്ടിയാക്കാനുള്ള സർക്കാർ ലക്ഷ്യങ്ങൾക്ക് കരുത്തേകുന്നതാണ് ലുലു ഗ്രൂപ്പുമായുള്ള പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മെയ്യിൽ കസാക്കിസ്ഥാനിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രാരംഭ ചർച്ചകൾ യൂസഫലി കസാക്കിസ്ഥാൻ അധികൃതരുമായി നടത്തിയിരുന്നു. കസാക്കിസ്ഥാൻ വ്യാപാര മന്ത്രി അർമാൻ ഷക്കലേവ്, കസാക്കിസ്ഥാനിലെ ഇന്ത്യൻ സ്ഥാനപതി വൈ കെ സൈലാസ് തങ്കൽ എന്നിവരുമായും യൂസഫലി കൂടിക്കാഴ്ച നടത്തി. ലുലു ഗ്രൂപ്പിന്റെ ഉപസ്ഥാപനങ്ങളായ Al Taib Food Industries Director Riyad Jabbar, Fair Exports India Chief Executive Officer Najmuddin Ibrahim എന്നിവരും സംബന്ധിച്ചു.